പരമോന്നതൻ എന്റെ യേശു പരൻ, എനിക്കെല്ലാം എന്നധിപനവൻ. പരമോന്നതൻ എന്റെ യേശു പരൻ, എനിക്കെല്ലാം എന്നധിപനവൻ. എന്നോടെന്നെന്നും എന്നാളും കൂടെയിരിക്കുമെന്റെ കാരുണ്യരൂപനവൻ. എന്നോടെന്നെന്നും എന്നാളും കൂടെയിരിക്കുമെന്റെ കാരുണ്യരൂപനവൻ. ആനന്ദമേ, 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 എന്നോടെന്നെന്നും എന്നാളും കൂടെയിരിക്കുമെന്റെ കാരുണ്യരൂപനവൻ. എന്നോടെന്നെന്നും എന്നാളും കൂടെയിരിക്കുമെന്റെ കാരുണ്യരൂപനവൻ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പ്രകൃതിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് പഠിപ്പിക്കുക എന്നത് യേശു കർത്താവിൻ്റെ പ്രത്യേകതയായിരുന്നു. അത്തിയുടെ കൊമ്പ് ഇളതായി തളിർത്തു നിൽക്കുന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പുനരാഗമനത്തെക്കുറിച്ച് കർത്താവ് പഠിപ്പിച്ചു. മർക്കോസ് 13:28 മുതലുള്ള വാക്യങ്ങൾ. മിന്നലിൻ്റെ വേഗതയെ സൂചിപ്പിച്ചുകൊണ്ട് തൻ്റെ പെട്ടെന്നുള്ള പുനരാഗമനത്തെക്കുറിച്ച് യേശു പഠിപ്പിച്ചു. മത്തായി 24:27. കടുകുമണിയുടെ വളർച്ചയെയും അതിൻ്റെ കൊമ്പുകളിൽ വസിക്കുന്ന പറവകളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ വളർച്ചയും സകല വംശങ്ങളിൽ നിന്നുമുള്ളവർ ദൈവരാജ്യത്തിൽ ഉണ്ടായിരിക്കും എന്നും മത്തായി 13:31, 32 വാക്യങ്ങളിൽ സൂചിപ്പിച്ചിരിക്കുന്നു. നല്ല വിത്തിൻ്റെയും കളകളുടെയും ഒരുമിച്ചുള്ള വളർച്ചയെ സൂചിപ്പിച്ചുകൊണ്ട് നന്മയുടെയും തിന്മയുടെയും ഒരുമിച്ച് ഉള്ള വളർച്ചയും ഒടുക്കം നടക്കുന്ന ഫലശേഖരണവും ന്യായവിധിയും ഓർപ്പിക്കുന്ന തിരുവചനമാണ് മത്തായി 13:24 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. താമരയുടെ വളർച്ചയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചില പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുവാനായി കർത്താവ് പറഞ്ഞ തിരുവചനമാണ് മത്തായി 6:28, 29 വാക്യങ്ങൾ.
ജലാശയത്തിൽ വളരുന്ന താമരയുടെ പുഷ്പം ഒരു പകൽ മാത്രമാണ് വിടർന്ന് നിൽക്കുന്നത്. വളരെ മനോഹരമായ ഈ പൂവ് പ്രഭാതത്തിൽ വിടരുന്നു, രാത്രിയിൽ വാടുന്നു. ഈ പ്രത്യേകതയോടൊപ്പം മറ്റു ചില പ്രത്യേകതകൾ കൂടി താമരയ്ക്ക് ഉണ്ട്. താമരയുടെ വളർച്ച നമ്മെ പഠിപ്പിക്കുന്ന ചില പാഠങ്ങൾ ഉണ്ട്. ഒന്ന്, വളരെ ആഴത്തിൽ ഉറപ്പിച്ചിരിക്കുന്ന വേരുകളാണ് താമരയ്ക്കുള്ളത്. താമരയുടെ തണ്ടിന് വെള്ളത്തിൽ യാതൊരു താങ്ങുമില്ല. വെള്ളത്തിൻ്റെ ഓളത്തിനനുസരിച്ച് ആടിക്കൊണ്ടിരുന്നാലും വീഴില്ല. വെള്ളത്തിൽ വളരുന്ന പല ചെടികളും ജലപ്പരപ്പിൽ വേരിറക്കിയിരിക്കുന്നതിനാൽ വെള്ളത്തിൻ്റെ ചലനത്തിനനുസരിച്ച് അവ നീങ്ങിക്കൊണ്ടേയിരിക്കും. എന്നാൽ മറ്റ് യാതൊരു താങ്ങുമില്ലാതെ ആഴത്തിൽ വേരുറപ്പിച്ച് നിൽക്കുന്ന താമര നിവർന്ന് നിൽക്കുന്നു. ക്രിസ്തീയ ജീവിതം ഇതേ വിധത്തിൽ ആഴത്തിൽ അടിസ്ഥാനമിട്ടതായിരിക്കണം. ഈ ലോകത്തിൻ്റെ താങ്ങുകളിൽ ഒന്നും ആശ്രയിക്കുന്നവനല്ല വിശ്വാസി. ആഴത്തിൽ പാറമേൽ അടിസ്ഥാനമിട്ട വീടാണ് കൊടുങ്കാറ്റിലും പേമാരിയിലും വീഴാതെ നിൽക്കുന്നത്. ഈ ലോകത്തിലെ പല സാഹചര്യങ്ങളും നമ്മെ തകർക്കുവാൻ ശ്രമിക്കും. എന്നാൽ പാറയാം ക്രിസ്തുവിൽ അടിസ്ഥാനമിട്ട് അവനിൽ ആശ്രയിക്കുന്നവരെ മറ്റ് യാതൊരു ശക്തിക്കും തകർക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് ആഴത്തിൽ ആഴത്തിൽ വേരൂന്നിടാം, ഉയരത്തിൽ ഫലമാർന്നിടാം, 100 60 30 മേനിയായി വലിയോരു വിളവേകിടാം. 100 60 30 മേനിയായി വലിയോരു വിളവേകിടാം. രണ്ട്, ചേറ്റിൽ വളരുന്നു എങ്കിലും താമരയുടെ പൂവ് മനോഹരമാണ്. നല്ലതും തീയതും ഉള്ള ചേറ്റിൽ വളരുന്ന താമര ചേറ്റിലുള്ള നല്ലതിനെ മാത്രമേ വലിച്ചെടുക്കുകയുള്ളൂ. അതുകൊണ്ടത് മനോഹരമാണ്. നാം ജീവിക്കുന്നത് നന്മയുടെയും തിന്മയുടെയും നടുവിലാണ്. നമുക്ക് ചുറ്റും ആത്മാവിൻ്റെ പ്രവൃത്തിയും ജഡത്തിൻ്റെ പ്രവൃത്തിയുമുണ്ട്. തള്ളേണ്ടതിനെ തള്ളിയും കൊള്ളേണ്ടുന്നത് മാത്രം സ്വീകരിച്ചും ജീവിക്കുന്നവനാ വിശ്വാസി. വിശ്വാസിയിൽ നിന്ന് ആത്മാവിൻ്റെ ഫലം മാത്രമാണ് പുറത്തു വരേണ്ടത്. റോമാലേഖനത്തിൽ പറയുന്നത്, കർത്താവായ യേശുക്രിസ്തുവിനെ തന്നെ ധരിച്ചുകൊള്ളുവീൻ, മോഹങ്ങൾ ജനിക്കുമാർ ജഡത്തിനായി വിശ്വാസി ചിന്തിക്കരുത്. റോമർ 13:14. 3, താമരയുടെ ഇല ഒരിക്കലും വെള്ളത്തിൽ മുങ്ങിക്കിടക്കില്ല. വെള്ളത്തിന് മുകളിൽ അത് നിൽക്കും. താമരയുടെ ഇല പരന്നതും അകം കുഴിഞ്ഞതുമാണ്. ഓളങ്ങൾ ഉണ്ടാകുമ്പോൾ ഇലയ്ക്ക് ഉള്ളിൽ വെള്ളം കയറും. എന്നാൽ ഇലയിൽ കയറുന്ന വെള്ളത്തിന് താമരയിലയെ വെള്ളത്തിൽ മുക്കുവാൻ കഴിയില്ല.
ഈ ലോകത്തിൽ ജീവിക്കുന്ന നമ്മെ ലോകത്തിൻ്റെ പ്രവൃത്തികൾ മുക്കിക്കളയുവാൻ പാടില്ല. നാം ലോകത്തിന് അനുരൂപരായി ജീവിക്കേണ്ടവരല്ല. ഉപ്പുവെള്ളത്തിൽ വളരുന്ന കടൽ മീനിന് ഒരിക്കലും ഉപ്പിൻ്റെ രസം കാണില്ല. വിശ്വാസി ഈ വിധത്തിൽ ലോകത്തിൽ വളരണം. ലോകരസം നമ്മെ മുക്കിക്കളയരുത്. ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നത് എന്ന് തിരിച്ചറിഞ്ഞ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ടവരായിരിക്കണം വിശ്വാസി. റോമർ 12-ൻ്റെ 2-ാമത്തെ വാക്യം. 4. താമരയുടെ ജീവിത സാഫല്യം. ഒരു ദിവസം മാത്രം നിൽക്കുന്ന താമര വൈകുന്നേരം വാടിപ്പോകുന്നുവെങ്കിലും പകൽ തൻ്റെ സൗന്ദര്യം കൊണ്ട് മനുഷ്യ മനസ്സിന് സന്തോഷം നൽകുന്നു. അതിൽ വന്നിരിക്കുന്ന വണ്ടുകൾ പൂവിൻ്റെ ഇതളുകളെ മുറിപ്പെടുത്തുന്നുവെങ്കിലും വണ്ടിന് തന്നിലുള്ള മധുരം മുഴുവൻ പൂവ് നൽകുന്നു. വിശ്വാസി തന്നെ വേദനിപ്പിക്കുന്നവരെയും വെറുക്കാതെ അവർക്ക് സ്നേഹം നൽകണം. അതോടൊപ്പം നമുക്കുള്ളതിനെ മറ്റുള്ളവർക്ക് പങ്കുവച്ച് അവരെ സന്തോഷിപ്പിക്കണം. ഈ ലോകത്തിൽ നമുക്കൊരു ജീവിതം മാത്രമേയുള്ളൂ. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് പരമാവധി പ്രയോജനം ലഭിക്കണം. വെറും വാക്കുകളിൽ കൂടിയല്ല, ഹൃദയത്തിൽ നിന്ന് ഉയരുന്ന സ്നേഹം നമ്മിൽ നിന്ന് ഉണ്ടാവണം. നമ്മുടെ പ്രവൃത്തികൾ ദൈവരാജ്യ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നതായിരിക്കണം. ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്കു വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി നൽകുവാനും തയ്യാറായ കർത്താവിൻ്റെ അനുഗാമികളാണ് നാം ഓരോരുത്തരും എന്നത് മറക്കരുത്. കർത്താവേ, എൻ്റെ ജീവിതം കൊണ്ട് ഈ ലോകത്തിന് പരമാവധി അനുഗ്രഹം പകർന്നു കൊടുപ്പാനും അതിൽ കൂടി ദൈവരാജ്യത്തിൻ്റെ വളർച്ചയെ ത്വരിതപ്പെടുത്തുവാനും എന്നെ സഹായിക്കണമേ. ആമേൻ.
ജീവിത പാതയിൽ വലഞ്ഞിടും നേരം, കര കാണാതറിയാതലഞ്ഞിടുമ്പോൾ, ജീവിത പാതയിൽ വലഞ്ഞിടും നേരം, കര കാണാതറിയാതലഞ്ഞിടുമ്പോൾ, കരം പിടിച്ചെന്നെ താങ്ങി നടത്തും, പുതുജീവപാതയിൽ നടത്തുമവൻ. കരം പിടിച്ചെന്നെ താങ്ങി നടത്തും, പുതുജീവപാതയിൽ നടത്തുമവൻ. ആനന്ദമേ, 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 എന്നോടെന്നെന്നും എന്നാളും കൂടെയിരിക്കുമെന്റെ കാരുണ്യരൂപനവൻ. എന്നോടെന്നെന്നും എന്നാളും കൂടെയിരിക്കുമെന്റെ കാരുണ്യരൂപനവൻ.